അത്ത നക്ഷത്രക്കാർക്ക് 2026-ൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ ചെയ്യേണ്ടതായിട്ടുള്ള 7 കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്, ലഘു കാര്യങ്ങളാണ് പറയുന്നത്. അത്ത നക്ഷത്രക്കാർക്ക് 10ലൂടെ വ്യാഴം ഗോചരം ചെയ്യുന്നു, ശനിയാണെങ്കിൽ 7ലൂടെ ഗോചരം ചെയ്യുന്നു. തൊഴിൽപരമായിട്ട് കർമ്മരംഗത്ത് ധാരാളം പ്രതിബന്ധങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ ഒഴിഞ്ഞു നിൽക്കുമെങ്കിലും കൂടുതലായിട്ടുള്ള ചെലവുകൾക്ക് നിങ്ങൾ വരുമാനം കണ്ടെത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. തൊഴിലിൽ ഉയർച്ചയുണ്ട്, ശമ്പള വർധനവുണ്ട് എന്ന് വന്നാൽ തന്നെയും നമ്മുടെ കാര്യങ്ങൾക്കൊന്നും അത് തികയാതെ വരിക, പല കാര്യങ്ങളും തടസ്സങ്ങളായിട്ട് മാറി നിന്നുകൊണ്ട് നമുക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വരിക. കർമ്മവ്യാഴം കുത്തുമെന്നാണ് ചൊല്ല്. 10-ല് വ്യാഴം വന്നാൽ കർമ്മവ്യാഴം കുത്തുമെന്നൊരു ചൊല്ലുണ്ട്. അതൊക്കെയാണെങ്കിൽ തന്നെ ഈ കർമ്മവ്യാഴത്തെ നമ്മൾ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു പ്രീതിക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. അതുപോലെ തന്നെ വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഏവർക്കും ജപിക്കാവുന്ന സിദ്ധമന്ത്രമായിട്ടുള്ള ഓം നമോ നാരായണ എന്ന മന്ത്രം, വിഷ്ണു മന്ത്രം 1008 ഒരു വ്യാഴകാലഹോരയിൽ, വ്യാഴകാലഹോര എന്ന് പറഞ്ഞാൽ അതിരാവിലെ സൂര്യോദയ സമയത്തുള്ള ഒരു മണിക്കൂർ സമയത്താണ് നിങ്ങൾ ജപിക്കുക. 21 വ്യാഴാഴ്ചകളിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുകയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി പാരായണം ചെയ്യുകയും ചെയ്യുക. ഭാഗ്യസൂക്തം പാരായണം ചെയ്യുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. 21 വ്യാഴാഴ്ച തുടർച്ചയായിട്ട് ചെയ്യുക. മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാടായിട്ട് നടത്തുക. ത്രിമധുരം നേദിക്കാം, തൃക്കൈ വെണ്ണ നേദിക്കാം. യഥാശക്തി നിങ്ങൾക്കാവുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ഇന്ന വഴിപാടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലെ സാമ്പത്തിക സ്ഥിതി എല്ലാ ആഴ്ചയും പാൽപ്പായസം കഴിക്കാനൊന്നും ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പം യഥാശക്തി നമ്മുടെ കയ്യിലുള്ള ഇതുകൊണ്ട് തുക കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്യാം. ഓം സവിത്രേ നമ എന്ന് നിത്യവും ജപിക്കുക 108 തവണ ഓം സവിത്രേ നമ. വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള വിഷ്ണു ക്ഷേത്രത്തില് ഇടിച്ചു പിഴിഞ്ഞ പായസം വഴിപാടായിട്ട് നടത്തുക. ഇടിച്ചു പിഴിഞ്ഞ പായസം വഴിപാടായിട്ട് നടത്തുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ദോഷപരിഹാരങ്ങൾക്കൊരു ഉത്തമമായിട്ടുള്ള വഴിപാടാണ്. സുദർശന ഹോമം നടത്തുക, ധന്വന്തരമൂർത്തിയെ ഭജിക്കാം, ധന്വന്തര മന്ത്രം ജപിക്കാം, ലക്ഷ്മി വാസുദേവ ഗോപാല മന്ത്രം ജപിച്ച് നെയ്പായസം 14,000 തവണ ജപിച്ച് ആ പായസം നമ്മൾ പ്രസാദമായിട്ട് സേവിക്കുന്നതുമൊക്കെ നമ്മുടെ ഈ ദോഷങ്ങൾ മാറാനായിട്ട് നല്ലതാണ്. പറ്റുമെങ്കിൽ വിഷ്ണു സഹസ്രനാമം നിത്യേന ജപിക്കുന്നത് ഒരു ശീലമാക്കാനായിട്ട് ശ്രദ്ധിക്കുക.